കാത്തിരിപ്പിന് വിരാമം. നടി ആര്യ വിവാഹിതയായി. ബഡായി ഇനി പുതിയ ഭർത്താവിനൊപ്പം. വരൻ സിബിനും താരമാണ്. ആദ്യത്തെ ബന്ധം നല്ല രീതിയിൽ പിരിഞ്ഞു. വീണ്ടും അതിലും മികച്ചൊരു ബന്ധം വന്നപ്പോൾ കൈ നീട്ടുകയാണ്, തല കുനിക്കുകയാണ്. നടിയും അവതാരകയും സംരംഭകയുമായ ആര്യയും ഡി ജെയും കൊറിയോഗ്രാഫറും ബിഗ് ബോസ് താരവുമായ സിബിനും വിവാഹിതരാവുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. സിബിനും ആര്യയും തന്നെയാണ് ഔദ്യോഗികമായി ഈ വാർത്ത പങ്കുവച്ചത്. ബിഗ് ബോസ് സീസൺ ആറിൽ വൈൽഡ് കാർഡ് എൻട്രിയുമായി എത്തിയ താരമാണ് സിബിൻ ബെഞ്ചമിൻ. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളികളിലേക്ക്. വളരെ പെട്ടെന്നെടുത്ത തീരുമാനത്തിനൊപ്പം ജീവിതം ഏറ്റവും അവിശ്വസനീയവും ഏറ്റവും മനോഹരവുമായ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. ഒരു ആസൂത്രണവുമില്ലാതെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മികച്ച കാര്യം. പരസ്പരം താങ്ങായി ഞങ്ങൾ ഇരുവരും എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ ജീവിതകാലം മുഴുവൻ ഒന്നിച്ചുണ്ടാകുന്ന തരത്തിലേക്ക് അത് മാറുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എനിക്ക് ഏറ്റവും വലിയ പിന്തുണയായതിനും എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും സമാധാനം നൽകിയതിനും സമാധാനത്തോടെ എനിക്ക് ചാരിയിരിക്കാനുള്ള തോളായതിനും നമ്മുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിനും നന്ദി. എൻ്റെ മകൾ ഖുഷിയുടെയും ഏറ്റവും നല്ല സുഹൃത്തായതിനും ഞങ്ങളുടെ കുടുംബത്തിന് ശക്തിയായതിനും നന്ദി എന്നാണ് ആര്യ പറയുന്നത്. ഇനി നന്നായി ജീവിക്കുക. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.